അല്ല, നിങ്ങളെ ഈ ഷവായയിലൊക്കെ നിങ്ങൾ എന്തോ ചേർക്കുന്നത്? ഈ കഴിക്കുന്നവർ മരിക്കുകയാണല്ലേ? ഇതുപോലെ അറിയുന്നുണ്ടോ?
ഷവായിൽ നമ്മളിവിടെ ഒന്നും ചേർക്കുന്നില്ല.
പിന്നെ എങ്ങനെയാണ് ആളുകൾ മരിക്കുന്നത്? എന്ത് ടേസ്റ്റിന് വേണ്ടി എന്താണ് നിങ്ങൾ ഇഞ്ചെക്ട് ചെയ്യുന്നത്?
ഞങ്ങൾ ബൂഫിയെ സംബന്ധിച്ചിടത്തോളം ഒരു ഷവായിൽ നിന്നല്ല ഒരു ചിക്കനിലും നമ്മൾ ഒന്നും ഇഞ്ചക്ട് ചെയ്യുന്ന, ഒരു സ്പൈസസോ ഒരു മസാല ഇഞ്ചക്ട് ചെയ്യുന്നില്ല.
ആ, പിന്നെ എങ്ങനെയാണ് ആളുകൾ മരിക്കുന്നത് കഴിക്കുമ്പോ?
നോർമൽ ചിക്കൻ. അത് മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് ഞങ്ങൾക്കറിയത്തില്ല. പക്ഷെ ബൂഫിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇങ്ങനെയാണ് സംഭവം.
ചേട്ടാ, ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്നലെ തന്നെ ഒരു ലേഡി മരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ 27 പേരാണ് ഫുഡ് പോയ്സൺ അടിച്ചിട്ട് കിടക്കുന്നത്. അപ്പൊ അതിലൊരാൾ മരിച്ചിട്ടുണ്ട്.
അതെ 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 അതെ,
അപ്പൊ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
ഒന്നുകിൽ ഒരു പക്ഷേ പഴയ ചിക്കൻ അവർ യൂസ് ചെയ്യുന്നുണ്ടാവാം.
ആ
കാരണം അവർക്ക് വന്ന സ്റ്റോക്ക് ഇവർക്ക് ഇന്ന് നമുക്ക് വരുമ്പോൾ നമുക്ക് വന്നു എന്ന് പറയാം.
ഓക്കെ.
പക്ഷെ അവിടുന്ന് എന്നാണ് അത് പാക്ക് ചെയ്ത് വിടുന്നത് നമുക്ക് പറയാൻ പറ്റില്ല.
ആ ആ ആ ആ
ഒരു പക്ഷേ
അത് പറയാൻ വഴിയില്ല.
അത് എൻ്റെ ഒരു സ്വയം അഭിപ്രായം ഞാൻ പറയുന്നത്. ഞങ്ങളിവിടെ എന്ന് പറഞ്ഞാൽ 11:30 12 മണിയാകുമ്പോൾ ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും തീരും.
ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ പണ്ട് നേരത്തെ ഇതുപോലുള്ള വാർത്ത ചെയ്തപ്പോൾ പലരും ഡിഫെൻഡ് ചെയ്തത് ഞങ്ങൾ ഫ്രഷ് ആയിട്ട് വാങ്ങിച്ചുകൊണ്ടാണ്, ഫ്രഷ് ആയിട്ടാണ് വാങ്ങിച്ച് ഞങ്ങൾ കുക്ക് ചെയ്യുന്നത്.
അതെ,
നിങ്ങൾക്ക് നിങ്ങളുടെ എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടായിട്ടുണ്ട് എന്നാണ് പറയുന്നത്.
അങ്ങനെ പറയുന്നു. അതെ അതെ,
ഇപ്പൊ താങ്കൾ പറയുന്നു ഈ സാധനം ഒരുപാട് ചിലപ്പോ ഒരു പക്ഷെ ഫ്രഷ് ആയിരിക്കാം, ഇവർക്കറിയില്ല, നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയത്തില്ല എന്നാണ് ഇത്.
ഇവർക്കും അറിയില്ലെന്നേ. അതെ,
ഞങ്ങൾക്ക് ഫോർ എക്സാമ്പിൾ ഞങ്ങൾക്ക് ഇന്ന് എക്സാക്ട്ലി ഞങ്ങൾ every day we are bringing stock.
Okay.
ഇപ്പം ഇന്ന് നിങ്ങൾ 11:30 11:45 12 മണിക്കുള്ളിൽ നിങ്ങൾ വന്ന് നോക്കിക്കഴിഞ്ഞാൽ all the counter will be empty.
ആ
അതുപോലെ ഷവായി കാലിയായിരിക്കും.
ഓക്കെ.
ഞങ്ങൾ എല്ലാ കസ്റ്റമേഴ്സും ചോദിക്കുന്നത് എന്താണ് ഇവിടെ സ്പെഷ്യൽ? ഞാൻ പറഞ്ഞ എവറിത്തിങ് is special.
അല്ല, ഇതുവരെ ഈ കടയിൽ കട തുടങ്ങിയ ശേഷം എന്തെങ്കിലും ഒരു ഇഷ്യൂസ് വന്നിട്ടുണ്ടോ നിങ്ങൾക്ക്?
At present moment ഒരു ഇഷ്യൂസ് ഇതുവരെ വന്നിട്ടില്ല.
എന്തെങ്കിലും ഫുഡ് ഇൻഫെക്ഷനോ അങ്ങനെ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
സോ ഫാർ നത്തിങ്. ഇപ്പം 3 വർഷം കഴിഞ്ഞു.
സാധാരണ സാധാരണ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റിന് റൂട്ടീൻ ചെക്കപ്പിന് വരാറുണ്ട്.
പോയത്
അവരെവിടെയെങ്കിലും എപ്പോഴെങ്കിലും ഇവിടെ വന്നിട്ടുണ്ടോ?
അല്ല, അവർ ചെക്കപ്പിന് വന്നിട്ടുണ്ടോ ഇവിടെ?
വന്നിട്ടുണ്ടോ?
ഇവര് monthly once regularly they to come.
ഇവിടെ വരും.
ആ മാസത്തിൽ ഒരു പ്രാവശ്യം എന്തായാലും വരും.
ഇവിടെ വരും, ഉറപ്പാണ്.
ഇതുവരെ ഒരു ഇഷ്യൂ ഇവിടുന്ന് ഉണ്ടായിട്ടില്ല.
ഓക്കെ.
ഇപ്പം ഞാനിപ്പോൾ ബൂഫിയെ പറ്റി പോയത് പറയുന്നല്ല, ഇപ്പൊ ജനറലി ആയിട്ട് ഞാൻ പറയുന്നത്.
ആ
പിന്നെ
ഇപ്പൊ ഇതിൽ കുറെ ഒരുപാട് മസാലകൾ ആഡ് ചെയ്ത് വെച്ചേക്കണത് കാരണം കുറെ മസാലകളുടെ
ഇത് ഇവിടുത്തെ ഷെഫ് ഒരു വൺ മിസ്റ്റർ സമീർ,
ഇവിടുത്തെ ഷെഫ് ആരാണ്? ഓക്കെ, പുള്ളി ഉണ്ടോ അവിടെ?
സമീർ ഓക്കെ മലയാളിയാണോ?
മലയാളിയിലെ പുള്ളി
അല്ല, ഇദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യും.
ഓക്കെ.
പുള്ളി പുള്ളി
ആ, അദ്ദേഹത്തിന് വിളിക്കാവോ? സമീറാണോ?
അല്ല, ഞാൻ ചോദിക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഇതിൽ ഞാനത് ചോദിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇത്രയും മസാല നമ്മളിവിടെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഇത് മാരിനേറ്റ് ചെയ്തിരിക്കുന്നത്
ഈ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൽ മസാല ഏതൊക്കെ മസാലയാണ് നിങ്ങൾ ആഡ് ചെയ്തിട്ടുള്ളത്?
ഇത് നാച്ചുറലി ഇപ്പൊ നോക്കി, ഇത് വന്നിട്ട് പെരി പെരി, അത് നോർമൽ പെരി പെരി എന്ന് പറയുമ്പോൾ നമ്മൾ റെഡ് ചില്ലി പേസ്റ്റ് ചെയ്ത് വേവിച്ചതിന് ശേഷം പേസ്റ്റ് പെരി
ആ ആ ഈ റെഡ് ചില്ലി എന്ന് പറയുന്നത്, റെഡ് ചില്ലി പേസ്റ്റ് അത് കാശ്മീരി ചില്ലിയാണോ നോർമൽ ചില്ലിയാണോ?
കാശ്മീരി ചില്ലി നമ്മൾ അതിന് മേളിൽ മറ്റേ ക്രഷ്ഡ് ചില്ലി ഇവിടെ ഇതും കൂടെ പേസ്റ്റ് ചെയ്താണ് മേലെ പറ്റുന്നത്.
ഓക്കെ
ഇത് അഫ്ഗാനി അൽഫാം non spicy cashew base, അത് പെപ്പർ, റിയൽ പെപ്പർ.
okay ഓക്കെ.
ഇത് മസാല.
അപ്പൊ എങ്ങനെയാണ് ഇതിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കഴിയുമ്പോൾ എങ്ങനെയാണ് ഇത്ര കളർ വരുന്നത്?
കാശ്മീരി ചില്ലിക്ക് കളർ വരും.
ഈ കാശ്മീരി ചില്ലിയിൽ നോർമൽ ലാബിൽ കൊണ്ടുപോയി അനലൈസ് ചെയ്തപ്പോൾ പല പ്രാവശ്യം സുഡാൻ കളറ് ഡിറ്റക്ട് ചെയ്തിട്ടുണ്ട്. അത് പല സ്ഥലങ്ങളിലും അളവിൽ കൂടുതൽ, അതായത് അനുവദനീയമായിട്ടുള്ള കളർ ആഡ് ചെയ്യാം, അതിന് വിട്ടിട്ട് അതിനപ്പുറത്തോട്ട് കളറുകൾ ആഡ് ചെയ്ത് വരുന്ന ചില്ലി പൗഡർ നിങ്ങൾക്കൊരിക്കലും പറയാൻ പറ്റില്ല അതിലെന്തോരം
അല്ല, ഇവർക്കറിയില്ല, അതിനെക്കുറിച്ച് ഇവർക്ക് അറിയില്ല.
ഞാൻ പറയാം ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്.
ഇതിൽ ആഡ് ചെയ്തതിന്റെ ഉണ്ട്. ഓക്കെ,
കാരണം ഞാൻ പറഞ്ഞില്ലേ, 40 വർഷത്തിൽ കൂടുതൽ ഞാൻ ഈ ഫീൽഡിൽ ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്.
വെരി ഗുഡ്.
പെരിപെരിയിലാണെങ്കിലും കളർ ആഡ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്.
ഓക്കെ, ആ
കാന്താരി ഞങ്ങളിവിടെ ഇപ്പോൾ കാന്താരി ഒരു 1.5 മാസമായി കൊടുത്തിട്ടില്ല. കാരണം കാന്താരി വില കിട്ടാനില്ല.
അതുകൊണ്ട് കാന്താരി ഇല്ല. ആ ഓക്കെ ഓക്കെ.
400 രൂപ കൊടുത്ത് 450 രൂപ കൊടുത്ത് ഞങ്ങളൊരു കിലോ വാങ്ങിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരു മാസമായിട്ട് ഞങ്ങൾ കാന്താരി കിട്ടുന്നില്ല.
ഓ, അതുകൊണ്ട് ആ പ്രോഡക്റ്റ് നിർത്തിയോ?
ഞങ്ങൾ ഇവിടെ കഴിക്കുന്ന കസ്റ്റമേഴ്സിനോട് പറയും, ഇവിടെ നമ്മൾ പാലക്ക് തേക്കുന്നതല്ല, ഇവിടെ ഒറിജിനൽ കാന്താരിയാണ്.
ഓക്കെ ഓക്കെ.
ഓക്കെ,
അപ്പം എരിവുണ്ടാവും.
ആ അല്ല, എനിക്ക് അറിയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ എങ്ങനെയാണ് ഇത് കഴിക്കുന്നവർ മരിക്കുന്നത് എങ്ങനെയാണെന്ന് പറയാവോ?
കഴിക്കുന്നത് മരിക്കുന്നത്.
നിങ്ങളുടെ അറിവ്
അല്ല അല്ല, അതെ. ആ
ഇപ്പം എൻ്റെ ജനറൽ ഐഡിയ വെച്ച് ഞാൻ പറയുകയാണെങ്കിൽ ഫ്രഷ് ചിക്കൻ കൊടുക്കുന്ന റെസ്റ്റോറൻറ്റുകളിൽ നിന്ന് കഴിക്കുക.
പ്രിസർവേറ്റീവ് നമുക്ക് അളവിൽ അനുവദനീയമായ അളവിൽ ഉപയോഗിക്കാം. പക്ഷെ പല സ്ഥലങ്ങളിലും നമ്മൾ ലാബ് ഫുഡ് അനലിറ്റിക്കൽ ലാബിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിൽ സുഡാൻ കളർ അനുവദനീയമായിട്ടുള്ളതിലും കൂടുതൽ കാണപ്പെടുന്നുണ്ട്. അതുവഴി ഫുഡ് പോയ്സണും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വരാൻ സാധ്യത കൂടുതലാണ്. അതിനെക്കുറിച്ച് താങ്കൾക്ക് എന്താ പറയാനുള്ളത്? ഹലോ, ആരാ, എന്താണ്?
ഞാൻ ഇതിൻ്റെ ഓണറാണ്.
ആ
എന്താണ് അറിയേണ്ടത്?
അല്ല, ഞങ്ങളിവിടെ
അല്ല, എന്താ സംഭവം എന്ന് വെച്ചാലേ, ഇപ്പോ നിങ്ങൾക്ക് തന്നെ അറിയാലോ, ഈ ഷവായി ഈ ഐറ്റംസ് കഴിക്കുന്ന ആളുകൾ ചിലർ മരിച്ചു പോവുകയാണ്. എന്താണ് അതിന്റെ കാരണം എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടി വന്നതാണ്.
അത് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് ബേഫീൽഡ് എന്ന് പറഞ്ഞൊരു കമ്പനിയാണ്.
എന്ത് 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 സാധനമാണത്?
ബേഫീൽഡ് അത് ഗവൺമെന്റ് അപ്രൂവ്ഡ് കളറുകൾ, Normal കളറുകളാണ് ഉപയോഗിക്കുന്നത്.
Okay, colour. Okay
പിന്നെ മയോണൈസ് ഉപയോഗിക്കുന്നത് പച്ചമുട്ടയല്ല, ക്രീമാക്സ് എന്നും പറഞ്ഞ കമ്പനിയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
okay
അത് പച്ചമുട്ടയല്ല, അതൊരിക്കലും ഗവൺമെന്റ് അപ്രൂവ്ഡ് ആണ് ആ സാധനം. അത് ഒരു കിലോന് 1200 രൂപയാണ് അതിന്റെ റേറ്റ്. അതാണ് ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത്, നോർമലാണ് ഉപയോഗിക്കുന്നത്.
ഈ ഗവൺമെന്റ് അപ്രൂവ്ഡ് എന്ന് പറഞ്ഞു. ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള പല എഡിബിൾ വെജിറ്റബിൾസ് അല്ലെങ്കിൽ എഡിബിൾ ഐറ്റംസ് കഴിച്ചിട്ട് പലർക്കും ഫുഡ് പോയ്സൺ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഗവൺമെന്റിന്റെ 100% അപ്രൂവ്ഡ് ആയതുകൊണ്ട് മാത്രം നിങ്ങൾ ഉപയോഗിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾക്ക് ഇതുവരെ സംഭവങ്ങളൊന്നും വന്നിട്ടില്ല, ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല എന്നാണോ താങ്കൾ പറയുന്നത്?
അല്ല, നിലവിൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടില്ല ഇതുവരെയായിട്ടും. പിന്നെ ഞങ്ങൾ ഉപയോഗിക്കണത് അത് തന്നെയാണ്. പിന്നെ നമുക്കൊന്നും ഇന്ന് ഉണ്ടാക്കുന്ന സാധനം പിറ്റേ ദിവസത്തേക്ക് നമ്മൾ വെക്കാറില്ല, പിറ്റേ ദിവസത്തേക്ക് ഉണ്ടാകാറില്ല. നമ്മ നോർമൽ ഓർഡർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് ഇവിടെ ഉണ്ടാക്കുന്നത്.
അല്ല, അലാക്കാട്ടയാണ് നിങ്ങൾ കൊടുത്തോണ്ടിരിക്കുന്നത്.
അല്ലാണ്ട് കേട്ട് പറയാ, സാധാരണ എല്ലാവരും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ 90% റെഡിയാക്കി വെച്ചിട്ട് നേരെ ഓർഡർ ചെയ്യുമ്പോൾ ചൂടാക്കി കൊടുക്കലല്ല ചെയ്യണം. ഞങ്ങൾ ഓർഡർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇത് ചെയ്യണം, പ്രിപ്പയർ ചെയ്യണത്.
അപ്പൊ 70% ഹോട്ടലുകളിലും ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ അവർ എടുത്തു കൊടുക്കുന്നത്.
അങ്ങനെയല്ല, അവര് ഡ്രൈ, ഇപ്പൊ അൽഫാമൊക്കെ ഡ്രൈ ആക്കി വെക്കും.
ഓക്കെ,
ഡ്രൈ ആക്കി വെച്ചിട്ട് ഓർഡർ അനുസരിച്ച് കൊടുക്കും. നമ്മളങ്ങനെയല്ല, നമ്മൾ ഓൾറെഡി ഓർഡർ ചെയ്തതിന് ശേഷമാണ് ഇത് റെഡിയാക്കുള്ളൂ. അപ്പൊ ഒരു 20 മിനിറ്റ്, 25 മിനിറ്റ് നമുക്ക് താമസം സമയമെടുക്കും.
സമയമെടുക്കും. അത് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ നിങ്ങളുടെ മാനേജർ പറഞ്ഞൊരു കാര്യമുണ്ട്. നിങ്ങളുടെ മാനേജർ പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവിടെ വരുന്ന ചിക്കൻ അത് ഫ്രഷാണ്, പക്ഷെ ഫ്രഷാണെന്ന് പറഞ്ഞിട്ടാണ് എടുക്കുന്നത്. പക്ഷെ അത് എത്ര ദിവസം പഴക്കമുള്ളതാണെന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ പറ്റില്ല എന്നാണ് പറയുന്നത് സാധാരണ.
അല്ല, അങ്ങനെയല്ല, നമ്മളിവിടെ ഉപയോഗിക്കണ അൽഫാമെല്ലാം ഫ്രോസണാ ഉപയോഗിക്കണം.
ആ ഓക്കെ,
ഇവിടെ ലൈവ് ഉപയോഗിക്കണില്ല, ഫ്രോസൺ മാത്രം ഉപയോഗിക്കണുള്ളൂ. അത് ഒരിക്കലും അതിന്റെ റേറ്റ് എപ്പോഴും കൂടുതലായിരിക്കും. ഒരിക്കലും ലൈവ് ചിക്കൻ പോലെ താഴത്തേക്കും മുകളിലേക്കും റേറ്റ് താങ്ങൂല. ഫ്രോസൺ മാത്രമേ ഇവിടെ ഉപയോഗിക്കണുള്ളൂ.
അല്ല, വേറെ കാര്യം പറയാനുള്ളതേ, ഇവര് പറയുന്നത് ഈ പറയുന്ന പോലെ ഫ്രഷ് ഐറ്റംസ് ആണ്, പ്രോഡക്റ്റ് നല്ല പ്രോഡക്റ്റ്. പക്ഷേ മറ്റ് ചില കടകളിൽ ഇതല്ല ചെയ്യുന്നത്. കാര്യം ഈ ഇദ്ദേഹം നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്ര ദിവസം പഴക്കമുള്ള ചിക്കനാന്ന് അവർക്കറിയില്ല. ഇതിലേക്ക് മസാല ആഡ് ചെയ്യേണ്ട എത്ര ക്വാണ്ടിറ്റി ആഡ് ചെയ്യണമെന്ന് അവർക്കറിയില്ല. അതുപോലെ തന്നെ മയോണൈസ് കഴിച്ചാൽ മരിച്ചു പോകുന്നാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞത്.
അതെ.
ഓക്കെ, അപ്പോ അതെ അതെ,
അൺലിമിറ്റഡ് ആയിട്ട് കഴിച്ചാൽ ഞാൻ പറഞ്ഞു, അൺലിമിറ്റഡ് ആയിട്ട് മയനസ് വാരി വലിച്ച് കഴിച്ചാൽ, ഒരു ലിമിറ്റിൽ കഴിക്കുകയാണെങ്കിൽ ഓക്കെ.
ആ ഓക്കെ,
കാരണം ഇത് വെറുതെ കിട്ടുമെന്ന് പറഞ്ഞ് വാരി വലിച്ച് കഴിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്ക് വേണ്ടി പറയുന്നതാണ്.
ആ
ഇത് വാരി വലിച്ച് കഴിച്ചൊരു സോഫ്റ്റ് ഡ്രിങ്ക് സെവനപ്പോ സ്പ്രൈറ്റ് എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ ഉടനെ വൊമിറ്റിങ് തുടങ്ങും.
ഓക്കെ, അതൊരു മരണകാരണമാണോ അങ്ങനെ മയോണൈസ് കഴിക്കുന്നത്?
അത് സാധാരണ നമ്മൾ നോർമൽ മരിക്കാൻ കാരണമെന്നല്ല ഞാൻ പറഞ്ഞത്, അത് നാച്ചുറലി ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
ആ ഓക്കെ,
കാരണം ഇപ്പോൾ ആരായാലും മയനസ് ടേസ്റ്റ് കൂടുതലല്ല, എടുത്ത് വാരി വലിച്ച് കഴിക്കും.
നിങ്ങൾ മയോണൈസ് കഴിച്ചാൽ ഇങ്ങനെ സംഭവിക്കുമോ?
ഇങ്ങനെ ഇതുവരെ ഞങ്ങളുടെ ഇവിടെ സംഭവിച്ചില്ല. കാരണം ഞങ്ങളിവിടെ എഗ്ലെസ്സാണ് കൊടുക്കുന്നത്, എഗ്ലെസ്സാണ് പൗഡർ.
എഗ്ലെസ് ആണല്ലേ? ഓക്കെ, ആ ആ
നമ്മൾ സാറ് പറഞ്ഞ മാതിരി
അപ്പൊ എഗ്ലെസ് ആണെങ്കിൽ അതിന് ചാൻസ് കൂടുതലുണ്ട്, ഫുഡ് പോയ്സൺ വരാനുള്ള സാധ്യത കൂടുതലാണ്.
എഗ്ഗിട്ടുണ്ടാക്കുന്ന മയനസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. എഗ്ലെസ്സിൽ ഇതുവരെ അങ്ങനെ വന്നിട്ടില്ല, വരില്ല, അത് ഗ്യാരണ്ടി ഉണ്ട്.
ഓക്കെ,
അപ്പൊ പുള്ളി സാറ് പറഞ്ഞല്ലോ,
ഈ ഒരു മയനോസ് നമ്മൾ ഉണ്ടാക്കി വെക്കും. ഇപ്പൊ ലൈവ് ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ എഗ് വൈറ്റ് ഉപയോഗിച്ചിട്ടാണ് മയനോസ് ഉണ്ടാക്കുന്നത്. ഈ ഉണ്ടാക്കി വെച്ച് പുറത്ത് വെക്കുന്ന മയനോസ് എത്ര സമയം ഇത് കേടുകൂടാതിരിക്കും?
അത് പുറത്ത് വെക്കില്ലല്ലോ, ആ ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ കേടുവരും,
അല്ലല്ല, അല്ലേ?
അല്ലെങ്കിൽ കേടുവരും.
അപ്പൊ പല സ്ഥലങ്ങളിലും ഇത് ഓപ്പൺ ആയിട്ട് വെച്ചിട്ട് എടുത്ത് കൊടുക്കുന്നത് ഞാൻ പല റെസ്റ്റോറൻറ്റുകളിലും പോയി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പരിധി വരെ ഫുഡ് പോയ്സൺ അടിക്കാനുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാരണം കൂടി ആവാം, അല്ലേ?
കുറേശ്ശെ കുറേശ്ശെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെക്കുക, അല്ലാതെ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് കേടുവരും.
ആ,
കേടുവരും തന്നെയല്ലാതെ അറിയത്തില്ല, നമുക്കറിയില്ല. അകത്ത് വരുമ്പോഴായിരിക്കും അതിൻ്റെ റിയാക്ഷൻ ഉണ്ടാവും. കാരണം 84, 85 ഞാൻ ലെബനീസ് റെസ്റ്റോറൻ്റ് ആയിരുന്നു റാസൽ ഖൈമയിൽ.
ഓക്കെ, ആ
അപ്പം എനിക്ക് 20 വയസ്സാണ്, ഇപ്പം 60 വയസ്സാണ്. 40 വർഷത്തിൽ കൂടുതലാണ് ഞാൻ ഹോട്ടൽ ഫീൽഡിൽ.
ഓക്കെ.
ഒരു സാധനവും ഇതിൽ ചേർക്കേണ്ട കാര്യമില്ല. ഓൺലി അതിൻ്റെ മസാലകൾ, അതായത് ഇപ്പം നമ്മുടെ മുളക്, മല്ലി, മറ്റുള്ള കാര്യങ്ങൾ.
മുളകും മല്ലിയും കഴിച്ചാൽ മരിക്കില്ലല്ലോ ചേട്ടാ.
മരിക്കില്ല.
ആ പിന്നെന്താ, പിന്നെ എങ്ങനെയാണ് മരിക്കുന്നത് ഒന്ന് പറയാമോ?
പക്ഷെ എങ്ങനെ മരിക്കുന്നു ചോദിച്ചു കഴിഞ്ഞാൽ മരണം വളരെ ദുർലഭമാണല്ലോ, ഒന്നോ രണ്ടോ പേരോ.
അങ്ങനെ പറയരുത്. കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് തന്നെ മരണങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ പോലും ഒരു ഹോട്ടലിൽ, തൃശ്ശൂരിലെ മലപ്പുറത്തെ ഹോട്ടലിൽ 27 പേർ ആശുപത്രിയിലാണ് ഇപ്പോഴും.
ഇത് ഞാൻ പറയട്ടെ, തൃശ്ശൂരിലെ ഒരു ലേഡി മരിച്ചിട്ടുണ്ട്. അതെ അതെ അതെ,
അതെ, ഒരാൾ മരിക്കുകയും ചെയ്തു.
അതിലൊരാൾ മരിച്ചിട്ടുണ്ട്.
ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ട്, ഞാൻ ന്യൂസ് കേട്ടായിരുന്നു.
ആ
പക്ഷെ ഞാൻ പറയുന്നത് ബിസിനസ് നാച്ചുറൽ, അതായത് റിയലായിട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുള്ളവർ, അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റ് പേര് പോകാതിരിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മായം ചേർക്കാതിരിക്കുക.
ആ ആ ഓക്കെ, അതെ.
പൊതുവെ റെസ്റ്റോറൻറ്റുകളോട് ഞാൻ
ഈ ചേർക്കുന്നതാണോ മരണ കാരണമാവുന്നത്?
മരണകാരണമാകാൻ ചാൻസ് ഉണ്ട്. കാരണം എനിക്കും ടേസ്റ്റ് കൂടുമ്പോൾ ഇപ്പൊ അജിനമോട്ടോ എന്നുള്ള സാധനം ചായയിലിട്ടാലും ടേസ്റ്റ് വരും, വെറും ചായയിലിട്ടാലും ടേസ്റ്റ് വരും.
ഓക്കെ. ആ, ഇവിടെ ഉപയോഗിക്കുന്നില്ല.
നിങ്ങളിവിടെ സാധനം ഉപയോഗിക്കുന്നില്ല, ഇല്ല, നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
ഇല്ല. ഓക്കെ ഓക്കെ
ഇവിടെ ഹെൽത്ത് വരുന്നുണ്ട്, ചെക്ക് ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഇത് എന്തിനാ ഇടുന്നത് വെച്ച് കഴിഞ്ഞാൽ ഉച്ചരിട്ടാൽ മതി.
ആ,
പക്ഷെ ചൈനീസ് ഫുഡിന് ഇത് അത്യാവശ്യ ഘടകമാണ് എന്ന് വിചാരിച്ചാൽ ലിമിറ്റ് ഇത് കൂടുമ്പോഴാണ് പ്രശ്നം. ഒരു ഗർഭം വരെ കലക്കാനുള്ള പവർ ആ സാധനത്തിനുണ്ട്.
ഓ അത് ശരി. ആ,
എല്ലുപൊടിയും കെമിക്കലും കൂടി ഉണ്ടാക്കുന്ന സാധനമാണ് ഈ അജിനമോട്ടോ.
ആണോ?
അജിനോമോട്ടോ എന്ന് പറയുമ്പോൾ മോണോസോഡിയം ഗ്ലൂട്ടാമേറ്റ് എന്നാണ് അതിൻ്റെ രാസനാമം.
ഓക്കെ.
അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇടുന്ന അളവിൽ സാധാരണ ചൈനീസ് കുക്ക് ചെയ്യുമ്പോൾ സ്പൈസസ് ആഡ് ചെയ്യുമ്പോൾ ഒരു നുള്ളു വെച്ചാണ് ഇടുന്നത്.
ആ,
ഈ നുള്ളിടുമ്പോൾ അതിനൊരു പൊടി കൂടിയാൽ മതി, ഈ സാധനം ഉറപ്പായിട്ടും ഫുഡ് പോയ്സൺ അടിക്കും.
തീർന്നു. ഇപ്പൊ നമ്മുടെ അനസ്തേഷ്യ കൊടുക്കുന്ന മാതിരി അനസ്തേഷ്യ ഇച്ചിരി കൂടി എന്തായിരിക്കും സ്ഥിതി?
ആള് തീർന്നു പോകും, അത്രേ ഉള്ളൂ.
തളർന്നു. അത് തന്നെ സംഭവം.
പിന്നെ ഇവിടുത്തെ മയോണീസിന്റെ ഒന്ന് കാണണം ഞങ്ങൾക്ക്, ഒന്ന് കാണാം.
അതേ ഇരിക്കുന്നത്. ഞങ്ങളത് മയത്തോടെ ഇരിക്കുന്നു. ഞങ്ങളെ ചേർക്കുന്ന കാര്യങ്ങളും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നു എല്ലാം.
അതായത് മയോണീസ് കഴിച്ച് മരിക്കുമെന്ന് ചേട്ടൻ പറഞ്ഞല്ലോ, അതെങ്ങനെ?
മയോനീസ് മരിക്കുന്നല്ല പറഞ്ഞർത്ഥം. എഗ്ഗ് മിക്സ് ചെയ്തിരിക്കുന്ന മയോനീസ് വാരി വലിച്ച് കഴിച്ചാൽ, അൺലിമിറ്റഡ് ആയിട്ട് കഴിച്ചാൽ, അത് കഴിഞ്ഞ് ഇച്ചിരി ഒരു സോഫ്റ്റ് ഡ്രിങ്ക് കുടിച്ചാൽ ഉടനെ വൊമിറ്റിംഗ് തുടങ്ങും.
ആ ആ, അങ്ങനെ ഉണ്ടല്ലേ?
ആ, തീർച്ചയായിട്ടും തുടങ്ങും. അതിപ്പോ ഇതിൽ ഞങ്ങളുടേത് കഴിച്ചിട്ട് പറ്റില്ല.
ഓക്കെ.
ഇതാ
നമ്മളെന്ത് ഏത് മയോണീസ് നമ്മൾ കൊടുക്കുന്നത്?
ഇതാ നോക്കിക്കോളൂ, ഇത് അവിടെ ഉണ്ടല്ലോ
ഇത് നമ്മുടെ ഈ ഇതാണ് കമ്പനി, എക്സ്പോർട്ടിങ് സാധനമാണ്.
ഓക്കെ, നല്ല ക്വാളിറ്റി ആണോ അത്?
ആ ഫോട്ടോ അവിടെ.
ഓ,
ഓക്കെ
ഈ എഗ്ഗിടുന്ന മയോനീസ് നല്ല ടേസ്റ്റാണ്, വാരി വലിച്ച് കഴിക്കും ആൾക്കാർ,
ഇതാണ് നമ്മുടെ മയോണൈസ്. ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്ന മയോണൈസ്.
ഓക്കെ ഓക്കെ. എന്താ ഇതിന്റെ പ്രത്യേകത?
ഇത് പേപ്പറിൽ ഇതില് വിത്തൗട്ട് എഗ്ഗാണ്.
മുട്ടയില്ല. ആ, ഓക്കെ ഓക്കെ, അത് ശരി.
മുട്ടയില്ല, പച്ചമുട്ടയില്ല. 100%
പച്ചമുട്ട ആഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അധികം നേരം പുറത്ത് വെച്ചാൽ ഇരിക്കത്തില്ല, പെട്ടെന്ന് ചീത്തയാവാൻ സാധ്യതയുണ്ട്.
കംപ്ലീറ്റ് ആയി പോകും സാധ്യതയുണ്ട്,
അങ്ങനെയാണ് ഫുഡ് പോയ്സൺ വരാൻ സാധ്യത കൂടുന്നത് അല്ലേ?
സാധ്യതയുള്ളൂ.
ഞാൻ ചോദിക്കട്ടെ, ഇത് താങ്കൾ പറഞ്ഞു എഗ്ഗ് ചേർന്ന മയനോസ് കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഫുഡ് പോയ്സൺ വരാം, ഒരു പക്ഷെ ഡെത്ത് വരെ സംഭവിച്ചേക്കാം.
മരിച്ചു പോകുന്നു പറഞ്ഞു. അതെ,
അങ്ങനെയെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ കഴിയുന്നത് കുട്ടികളാണ്, ചെറിയ കുട്ടികളാണ്.
വാരി വലിച്ച് കഴിക്കുന്നു. അതെ,
അവർ വാരി വലിച്ചു കഴിക്കുന്നുണ്ട്. ചെറിയ കുട്ടികൾ ഒരുപാട് വാരി വലിച്ചു കഴിക്കുന്നുണ്ട്. നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് എപ്പോഴെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ പാരൻസ് കുട്ടികൾക്ക് മയനോസ് വാരി വാരി കൊടുക്കുന്നത്?
ഇല്ല, ഇവിടെ ആ ഇഷ്യൂ കഴിഞ്ഞതിന് ശേഷം വളരെ കുറച്ചാണ് പിള്ളേർക്ക് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഇത് ഞങ്ങൾ ഒരു ക്വാർട്ടറിന് ഒരു ഇത് മാത്രം കൊടുക്കുള്ളൂ, എക്സ്ട്രാ കൊടുക്കലില്ല.
എക്സ്ട്രാ കൊടുക്കാറില്ല നിങ്ങൾ?
എക്സ്ട്രാ പൈസ ചാർജ് ചെയ്യാണ്. കാരണം എന്താ വെച്ചാൽ ഇതിന്റെ റേറ്റ് അത്രയും റേറ്റാണ്, നമുക്ക് മുതലാവില്ല നമുക്ക് കൊടുക്കാനായിട്ട്.
മുതലാവില്ല,
അല്ല, അങ്ങനെ അഡീഷണൽ റേറ്റ് വെക്കുമ്പോൾ ആൾക്കാർ അത് ഉപയോഗിക്കാൻ കുറയ്ക്കാൻ
കുറയ്ക്കും.
കുറക്കാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
ഓക്കെ, വെരി ഗുഡ്. ആ, നല്ല കാര്യം തന്നെയാണ്.
എക്സ്ട്രാ കുറക്കണ്ട്.
അത് നല്ലൊരു കാര്യം തന്നെയാണ്.
അത് വെറുതെ കിട്ടുമ്പോഴാണ് വാരി വലിച്ച് കഴിക്കുന്നത്.
അതേപോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം
അതാണ് പ്രശ്നം. വെറുതെ കിട്ടുമ്പോഴാണ് വാരി വലിച്ച് കഴിക്കുന്നത്. ഇപ്പൊ നമ്മൾ ഇത്ര ഇത് ലിമിറ്റഡ്, ഇത്ര ഇപ്പൊ ഞങ്ങളൊരു ഷവായി മേടിച്ചു, ഞങ്ങൾക്കൊരു ലിമിറ്റേഷൻ ഉണ്ട്.
അതെ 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 അതെ,
അത് കഴിഞ്ഞ് ഇച്ചിരി കൂടെ കൊടുക്കും. അത് കഴിഞ്ഞ് വാങ്ങിച്ചാൽ നമ്മൾ ചാർജബിളാണ്.
ഇദ്ദേഹം പറഞ്ഞതൊരു സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്. അതായത് ഇപ്പൊ ഫാമിലിയായിട്ട് പല റെസ്റ്റോറൻറ്റുകളും പോയിട്ട് മയനോസ് കുട്ടികൾക്ക് വാരി വലിച്ച് കൊടുക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
തീർച്ചയായും.
അങ്ങനെ കൊടുക്കുമ്പോൾ ഇപ്പൊ അവയർനെസ് കൊടുക്കേണ്ടത് പാരൻസിനാണ്. കാരണം ഇന്ന സാധനം ഇന്ന അളവിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കുട്ടികൾക്ക്
അത് ബാധിക്കും.
ഉറപ്പായിട്ട് ബാധിക്കും.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
പിന്നെ ചിക്കനിൽ വേറൊരു പ്രത്യേകത എന്ന് പറയുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഫ്രോസൺ ആയാലും ശരി, ബ്രോയിലർ ചിക്കനിന് 16-ാമത്തെ ദിവസം പെട്ടെന്ന് വളരാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു ഇഞ്ചക്ഷനാണ്. അത് ഈസ്ട്രജൻ ആണ്, ലേഡി ഹോർമോണാണ്. അത് കഴിക്കുമ്പോൾ ഈ ഈസ്ട്രജൻ ഇഞ്ചെക്ട് ചെയ്ത ചിക്കൻ അത് 40 ദിവസം കൊണ്ട് പെട്ടെന്ന് വളർച്ചയെത്തിയ ചിക്കനാണ് നമുക്ക് എല്ലാവർക്കും വരുന്നത്. ഫ്രോസൺ ആയിക്കോട്ടെ, what ever may be, എന്തും ആയിക്കോട്ടെ. ഈ ചിക്കൻ ഒരുപാട് പേരിൽ കിഡ്നിക്കും അതുപോലെ തന്നെ കുട്ടികളെ വളർച്ചയും ബ്രെയിനിനെ വരെ കാര്യമായിട്ട് ബാധിച്ചിട്ടുണ്ട്. ഇതിൽ കൂടുതൽ കെമിക്കൽസ്, അത് ക്യാൻസർ വരാനുള്ള സാധ്യത കൂടുതലാണ്. ആ കെമിക്കൽ ഉപയോഗിക്കേണ്ട ക്യാൻസർ ആണ് വരുന്നത്.
അതെ അതെ.
അപ്പൊ അതിന് നിങ്ങളെ കുറ്റം പറയാൻ പറ്റില്ല, കാരണം നിങ്ങളത് വാങ്ങിക്കുന്നത് ചിലവാക്കുന്നു.
അത്
പക്ഷെ ഒരു കേസ് വന്നാൽ അതിന്റെ റെസ്പോൺസിബിലിറ്റി നിങ്ങൾക്കാണ്.
നമുക്കായിരിക്കും. അതാണ് ഞാൻ പറഞ്ഞത്.
അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ഇത്തരം കാര്യങ്ങൾ ചോദിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ 100 രൂപ കൊടുത്ത് ഒരു ചെറിയ ടിന്ന് പൊടി മേടിക്കുന്ന ആ സാധനം നിരോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അല്ല, അത് നിരോധിച്ച സർക്കാരിനുള്ള വരുമാനം കുറയും. വളരെ വ്യക്തമായിട്ട് പറഞ്ഞാൽ സത്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ സിഗരറ്റ് മദ്യം വിൽക്കുന്നുണ്ട്. മദ്യത്തിൽ കൂടെ തന്നെ സർക്കാരിന്, കേരള സർക്കാരിന് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത്.
അതിലെന്താന്ന് വെച്ചാൽ ഞങ്ങൾ ഈ ഷോപ്പ് തുടങ്ങിയിട്ട് ഇപ്പൊ 4 വർഷമായിട്ടുള്ളൂ. ഞങ്ങൾ ഫസ്റ്റ് സ്റ്റാർട്ടിങ് ഈ ഷോപ്പ് തുടങ്ങിയപ്പോൾ ഞങ്ങൾക്ക് അറിയാൻ പാടില്ലായിരുന്നു ഈ കളർ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമോ. ഫസ്റ്റ് ഇവിടെ ഹെൽത്തുകാർ വന്നപ്പോഴാണ് അവർ പറഞ്ഞത് ഉപയോഗിക്കാൻ പാടില്ല. അതിനുശേഷമാണ് ഞങ്ങൾ ഈ ഫീൽഡിൽ നിന്നുള്ള കമ്പനിയുടെ സാധനം മേടിച്ചത്. ഇത് ഭയങ്കര വിലയാണ്. സാധാരണ ഒരു ഹോട്ടലുകാരന് ഇത് ഉപയോഗിക്കാൻ പറ്റൂല, കാരണം അത്ര റേറ്റ് കൂടുതലാണ്.
ഓക്കെ ഓക്കെ. യെസ്, അതാണ് സാധാരണക്കാർക്ക് ഹോട്ടലിൽ ഉപയോഗിക്കാൻ പറ്റുന്നത്.
അതെ അതെ.
അതുകൊണ്ടാണ് ആളുകൾ ലോക്കൽ സാധനങ്ങൾ മേടിച്ച് ഉപയോഗിച്ച് ഇങ്ങനെ.
അതായത് ലാഭം, അമിത ലാഭം കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് അവർ ലോക്കലായിട്ടുള്ള ഇതുപോലെയുള്ള സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ അതുകൊണ്ടാണ് ഒരു പക്ഷേ ഫുഡ് പോയ്സണോ അതുപോലെയുള്ള മരണങ്ങൾ സംഭവിക്കാൻ സാധ്യത കൂടുന്നത് എന്നല്ലേ പറഞ്ഞു വരുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും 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 നമ്മൾ അവിടേക്കാണ് വിരൽ ചൂണ്ടേണ്ടത്. കാരണം അതെ അതെ അതെ,
സത്യസന്ധമായിട്ടുള്ള കാര്യമാണ്. കാരണം ഇപ്പൊ നമുക്ക് മനസ്സിലാവും, ഇപ്പൊ കഴിഞ്ഞ ആഴ്ച തന്നെ പത്രം എടുത്ത് നോക്കിയാൽ അറിയാം, 49ഓളം കമ്പനികളാണ് ഇവിടെ ബാൻ ചെയ്തിരിക്കുന്നത്.
വ്യക്തമായിട്ട് പറഞ്ഞു, ഇതിനെക്കുറിച്ചൊക്കെ അറിയാവുന്ന ഒരാളാണ് വ്യക്തമായിട്ട് പറഞ്ഞു തന്നത്. മയോണീസിന്റെ അധിക ഉപയോഗം രോഗിയായി മാറ്റും, മരണം വരെ സംഭവിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തീർച്ചയായും
അമിതമായി വാരി വലിച്ച് കഴിച്ചാൽ എന്നാ ഞാൻ പറഞ്ഞത്. അത് ലിമിറ്റായിട്ട് കഴിക്കുകയാണെങ്കിൽ ഓക്കെ.
അതെ അതെ, അമിതമായിട്ട്.
അതോടൊപ്പം സത്യസന്ധമായിട്ടുള്ള ഒരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്.
ആ എന്താണ്? അതെ അതെ അതെ,
ചിക്കൻ എപ്പോ അത് ഇവര് എപ്പോ ഉണ്ടാക്കിയ ചിക്കനാണെന്ന് ഇവർക്ക് അറിയത്തില്ല.
ഇവർക്ക് കിട്ടുന്നെന്ന് അവർക്ക് അറിയില്ല.
കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് ഫ്രോസൺ ചിക്കനാണ് വരുന്നത്.
അതെ,
അത് ഏത് സമയത്തും ഉണ്ടാക്കി, അത് ഏത് രീതിയിൽ, ഏത് സാഹചര്യത്തിലുണ്ടാക്കി, ഹൈജീനിക് ആണോ അൺഹൈജീനിക് ആണോ ഇതൊന്നും പറയാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ്.
അല്ല, അത്തരം കാര്യങ്ങൾ സർക്കാരാണ് നിയന്ത്രിക്കേണ്ടത്. കാരണം ഇത് ഫ്രഷ് ആയിട്ട് കടകൾ എത്തിക്കാനുള്ള.
പിന്നെ അതില് ഫിഷ് ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞില്ലേ, ഫിഷ് ഞാൻ പറഞ്ഞ പിടിക്കാൻ പോകുന്ന വരുന്ന 15 ദിവസം കഴിഞ്ഞിട്ടാണ് അല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്ക് ഇവിടെ കിട്ടുന്ന എപ്പോഴാണ്? ഇപ്പൊ ഇന്ന് ഞങ്ങൾക്ക് ഈ മീൻ കിട്ടി. പക്ഷെ ഞങ്ങൾ ഇവിടെ ഉപയോഗിക്കാൻ പറഞ്ഞില്ലേ, ചൂണ്ടയിട്ട് പിടിക്കുന്ന അമ്മൂറ് നമ്മളോട് കൊണ്ടിരുന്നത്. പറഞ്ഞ മനസ്സിലായി?
വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മൾ ഈ കടകളൊക്കെ പോകുമ്പോൾ സാധനം മേടിക്കുമല്ലോ, സാധനം മേടിക്കുമ്പോൾ അതിന്റെ ഡേറ്റ് കാണും, എന്നാണ് ഇത് മാനുഫാക്ചർ ചെയ്തത്, എത്ര ദിവസം വിൽക്കാന്നുള്ളത്. പക്ഷേ ചിക്കനിലൊന്നും അങ്ങനില്ല.
അതെ,
ഇവർക്ക് കൊണ്ടുവരുന്നു, ഇവർ ഉണ്ടാക്കി കൊടുക്കുന്നു. ഇവർക്ക് അറിയില്ല എന്നാ കൊണ്ടുവരുന്നത്, എത്ര.
അല്ല, ഈ ഇതിലുണ്ടാവും എക്സ്പയറി, ഇതിൽ എക്സ്പയറി ഉണ്ടാവും,
ആ കുറച്ചുകൂടെ ജെന്യൂനിറ്റി എന്ന് പറഞ്ഞാൽ
അല്ല ഇത് പാക്കി പ്രോഡക്റ്റ് ആയതുകൊണ്ട് അതിലുണ്ടാവും.
ഉണ്ടാവും,
അതാണേ ഇവർക്കുള്ള ഒരു പ്രത്യേകത നോക്കിക്കോളൂ, ഇവർക്കുള്ള ഒരു പ്രത്യേകത നോക്കിക്കോളൂ.
പാക്കി പ്രോഡക്റ്റ് ഇത് പല സ്ഥലത്തും.
ദാ ഇതിനകത്ത് പാക്കിങ്, ഇതിനെ കോഴി, അതെ അതെ, ഇതിന് ഡേറ്റ് ഉണ്ട്, കറക്റ്റ് പാക്കിംഗ് ഡേറ്റ് ഉണ്ട്, എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
എക്സ്പയറി ഡേറ്റ് ഉണ്ട്.
അപ്പൊ ഇത്തരം സാധനങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ ഇതുപോലുള്ള മരണങ്ങളും ഒക്കെ ഒഴിവാക്കാൻ കഴിയും എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
പക്ഷെ അതില് അതെ അതെ അതെ
പക്ഷേ പല കടകളും ഇതല്ല ചെയ്യുന്നത്.
അതെ.
ബ്രോയിലർ ഫാമിൽ നിന്ന് പോയി സാധനം മേടിക്കുകയാണ്.
അല്ല, ഇപ്പൊ ഇദ്ദേഹം പറഞ്ഞപ്പോ ഒരു കാര്യം എനിക്ക് എടുത്തു പറയാണ്ട് നിവൃത്തിയില്ല.
അത് എങ്ങനത്തെ കോഴിയാണെന്നോ. ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മൾ പ്രധാനമായിട്ട് ഇങ്ങനെ ഒരു വാർത്ത നമ്മൾ ചെയ്യാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഈ അടുത്ത ദിവസങ്ങളിലായിട്ട് സംഭവിച്ച ഫുഡ് പോയ്സണിങ്ങും അതുമായി ബന്ധപ്പെട്ടുള്ള മരണങ്ങളുമാണ്. അതിനെക്കുറിച്ചാണ് ഇന്ന് ബോഫിയ റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ വന്ന് അതിന്റെ കിച്ചൺ പരിശോധിക്കുകയും നേരിട്ട് കണ്ട് മനസ്സിലാക്കുകയാണ് ചെയ്തത്.
നേരിട്ട് കണ്ട് മനസ്സിലാക്കിയത്. അപ്പൊ മൂന്ന് കാര്യങ്ങളാണ് ഇതിന്റെ ഈ ഒരു പ്രശ്നം, ആക്സിഡന്റ് ഉണ്ടാവാനുള്ള മൂന്ന് കാരണങ്ങളെന്ന് പറയുന്നത്.
അപ്പൊ പ്രധാനപ്പെട്ട കാരണങ്ങൾ അതെ മയനോസിന്റെ
അതെ, ഒന്ന് കടകളിൽ കൊണ്ടുവരുന്ന ചിക്കന്റെ ഡേറ്റ്, രണ്ട് മയോണൈസ്, മൂന്ന് ഇതിൽ ആഡ് ചെയ്യുന്ന മസാല അല്ലെ, സ്പൈസസ്.
സ്പൈസസ്.
ഓക്കെ, അങ്ങനെ മൂന്ന്.
ഇതിൽ മയനോസിൽ അവർ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, എഗ് വൈറ്റ് ചേർത്ത മയനോസ് ആണെങ്കിൽ അത് അധികം നേരം അധികം കഴിച്ചാൽ ഫുഡ് പോയ്സണിനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് മരണം വരെ സംഭവിച്ചേക്കാം. അതുകൂടാതെ മയനോസ് പുറകെ പല സ്ഥലങ്ങളിലും പുറത്തു വെക്കാറുണ്ട്. പുറത്ത് വെക്കുന്ന മയനോസ് ഒരു സമയപരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ അതും ഫുഡ് പോയ്സണിനുള്ള സാധ്യത കൂടുതലാണ്. അത് മാത്രമല്ല, കൊച്ചിയിലുള്ള പല ഹോട്ടലുകളിലും അധികം ഔട്ട്ലെറ്റുള്ള പല ഹോട്ടലുകളിലും തമിഴ്നാട്ടിൽ നിന്ന് പാട്ടയിൽ കൊണ്ടുവരുന്ന പണ്ടത്തെ തൈരൊക്കെ കൊണ്ടുവരുന്ന ആ രീതിയിൽ ബൾക്കായിട്ട് മയനോസ് വാങ്ങിച്ചു കൊടുക്കുന്ന റെസ്റ്റോറൻറ്റുകളുണ്ട്. അവിടുന്ന് അങ്ങനെയുള്ള റെസ്റ്റോറൻറ്റുകളിൽ കയറി ഭക്ഷണം കഴിച്ചാൽ തന്നെ ഉറപ്പായിട്ടും ഫുഡ് പോയ്സണും ഡെത്ത് വരെ സംഭവിച്ചേക്കാം. ഇതൊരു വാർണിംഗ് ആണ്.
ഇതൊരു മറ്റൊരു കാര്യം കൂടിയുണ്ട്, ഈ മയോണൈസ് കഴിച്ചതിന് ശേഷം സ്പ്രൈറ്റ് അതുപോലുള്ള പേര് പറയണ്ടല്ലേ.
അതെ അതെ അതെ
ഓക്കെ, അപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുള്ളത്, മയോണൈസ് കഴിച്ചതിന് ശേഷം നിങ്ങൾ ഡ്രിങ്ക്സ്, ഗ്യാസ് ഉള്ള ഡ്രിങ്ക്സ്, കമ്പനിയുള്ള പേര് പറയുന്നില്ല, ഡ്രിങ്ക്സ് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫുഡ് പോയ്സണും അതുപോലെ തന്നെ ദേഹാസ്വാസ്ഥ്യവും ഛർദിലും ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്.
അതെ അതെ അതെ
അപ്പോൾ ദയവായി നിങ്ങൾ ഇത്തരം മരണങ്ങൾ സംഭവിക്കാതിരിക്കാൻ നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും വിശ്വാസമുള്ള കടകളിൽ നിന്ന് ഫുഡ് കഴിക്കുക. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തൊരവസ്ഥ കൂടിയാണ്. കാര്യം ചിക്കന്റെ എക്സ്പയറി ഡേറ്റ് നമുക്ക്, സോറി, ചിക്കന്റെ മാനുഫാക്ചറിംഗ് ഡേറ്റ് നമുക്കറിയില്ല.
അറിയില്ല.
ഈ ഹോട്ടലുകാർ തന്നെ പറയുന്നുണ്ട്, ഈ കമ്പനികൾ ഈ ബ്രോയിലർ ഫാമിൽ നിന്നും ഇറച്ചി കൊണ്ടുവരുന്നത് അത് എന്ത് ഇറച്ചിയാണെന്നോ അല്ലെങ്കിൽ എത്ര ദിവസം പഴക്കമുള്ളതാണെന്നോ കണ്ടുപിടിക്കാനുള്ള സജ്ജീകരണങ്ങളൊന്നുമില്ല.
അതാണ് ഒരു പ്രധാന കാര്യം. അതാണ് പ്രധാന. അതെ അതെ അതെ
അപ്പൊ ഇവർക്കറിയില്ല സത്യത്തിൽ, ഹോട്ടലുകാർ നിരപരാധികളായിരിക്കാം, അറിയാതെ ചെയ്യുന്നതായിരിക്കാം.
അതെ. ഇനിയിപ്പോ അങ്ങനെ ഈ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് വല്ലപ്പോഴും വന്ന് ഇവിടെ പരിശോധന നടത്തി ചിക്കൻ എടുത്തുകൊണ്ട് പോയാൽ തന്നെ അങ്ങനെയുള്ള ഒരു ചിക്കൻ എടുത്തുകൊണ്ട് പോയി പരിശോധിക്കാനുള്ള ലാബുകൾ കേരളത്തിൽ ഇല്ലാന്ന് തന്നെ എടപ്പള്ളിയിലെ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥൻ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്.
തീർച്ചയായും.
അദ്ദേഹം വളരെ കൃത്യമായിട്ട് നമ്മളോട് നേരിട്ട് പറഞ്ഞിട്ടുണ്ട്. അതിന്റെ വീഡിയോ തന്നെ ഇതിനു മുമ്പത്തെ എപ്പിസോഡുകളിൽ നമ്മൾ കാണിക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലെ?
അപ്പൊ ഇതിനൊരു പരിഹാരം എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നുള്ളതാണ്. നമുക്ക് പരിഹാരം പറയാൻ കഴിയുന്നില്ല അല്ലേ?
അല്ല, പരിഹാരം എല്ലാത്തിനും ഒരു സൊല്യൂഷൻ വേണമല്ലോ.
അതെ അതെ, പക്ഷെ
പരിഹാരമുണ്ട്. പ്രത്യേകിച്ച് നമ്മളെപ്പോഴും പുറത്തു പോയി ഭക്ഷണം കഴിക്കുമ്പോൾ സൂക്ഷിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പ്രധാനപ്പെട്ടത്, ഏറ്റവും വൃത്തിയുള്ള ഹോട്ടലുകളിൽ നിന്ന് വൃത്തിയുള്ള ഭക്ഷണം സർവീസ് ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾ ചൂസ് ചെയ്യുക ഒന്ന്. രണ്ടാമത്, മയനസ് പോലുള്ള സാധനങ്ങൾ അധികം കഴിക്കാതിരിക്കുക, കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക.
പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കാതിരിക്കുക.
ഇങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളാണ് നമുക്ക് കൂടുതൽ പ്രേക്ഷകരോട് പറയാനുള്ളത്. ഒരു ദുരന്തം വന്നതിന് ശേഷം അതിന്റെ പുറകെ പോവാതെ, ദുരന്തത്തിലേക്ക് പോകാതെ സൂക്ഷിക്കാൻ ഇത്തരം കാര്യങ്ങൾ
അല്ല, സർക്കാരുകൾ തയ്യാറാകണം എന്നുള്ളതാണ് പ്രധാനമായും പറയാനുള്ളത്. ഹോട്ടലുകളിൽ പരിശോധന നടത്തുക, ബ്രോയിലർ ഫാമുകളിൽ അവിടെയും പരിശോധന നടത്തുക. കാര്യം അവിടെ നമുക്കറിയാലോ, അവിടെ പോയി ചെക്ക് ചെയ്യുമ്പോൾ അറിയാലോ അവിടെ പഴക്കമുള്ള കോഴിയാണോ ഇല്ലയോ എന്നൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുമല്ലോ. തീർച്ചയായും അത്തരം കാര്യങ്ങൾ കൂടി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ക്യാമറമാൻ റജിക്കൊപ്പം ഷിബിൻ ഷാ.
പോളി വടക്കൻ.